ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ വാൻഷോ കേക്കിൻ്റെ വീഡിയോ ആണ് കാണിക്കാനായിട്ട് പോണത്. അപ്പോൾ ഈ ഒരു കേക്ക് വന്നിട്ട് ഒരുപാട് പേർക്ക് ഇഷ്ടമാണല്ലേ. വാൻഷോ കേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോക്ലേറ്റും വാനിലയും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു ഫ്ലേവറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഇതിൻ്റെ ഫാനാണ്. അതായത് വാൻഷോ കേക്ക് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് ഒട്ടുമിക്ക കസ്റ്റമേഴ്സും എൻ്റെ അടുത്ത് വരാറ് കേട്ടോ. പിന്നെ അതിൻ്റെ റേറ്റിൻ്റെ ഒരു പ്രശ്നം കാരണം കുറേ പേര് മേടിക്കാറില്ല. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് കുറച്ച് പണിയാണ്, അതുകൊണ്ടാണ് ഈ ഒരു കേക്കിന് അത്യാവശ്യം റേറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക, ഫുള്ളായിട്ട് തന്നെ കാണുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്ന് രണ്ട് പ്രൊഡക്ട്സ് പരിചയപ്പെടുത്തുന്നുണ്ട്. ഞാൻ എപ്പോഴും നിങ്ങളടുത്ത് വിപ്പിംഗ് ക്രീമിനെ പറ്റിയിട്ടും എൻ്റെ ക്രീ മറ്റേ കളറിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു തരാറുണ്ട്. പക്ഷേ എന്നാലും എനിക്കിങ്ങനെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നുണ്ട് കളറും വിപ്പിംഗ് ക്രീമും ഏതാണെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ഈ ഒരു ഞാൻ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു പോകാന്നല്ലാണ്ട് അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഞാൻ എനിക്ക് തോന്നുന്നു നമ്മൾ കേക്ക് എന്ന് പറയുമ്പം കേക്കിൽ ഒരുപാട് സാധനങ്ങൾ ഉണ്ട്. അതായത് ഒരു ഹോം ബേക്കറിനെ സംബന്ധിച്ച് ഒരു സ്റ്റാർട്ടിങ്, അതായത് ഒരു ഹോം ബേക്കിംഗ് സ്റ്റാർട്ടിങ് ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പർച്ചേസിങ് ചെയ്യാനായിട്ടുണ്ടാവും, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ എനിക്ക് എന്തായാലും ഒരൊറ്റ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. അതിൽ മെയിനായിട്ടുള്ള രണ്ട് സാധനങ്ങളാണ് ക്രീമും കളറും. ഇത് രണ്ടും മെയിനാണ്. പിന്നെ ചോക്ലേറ്റ്സൊക്കെയാണ് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ എന്തെന്ന് വിചാരിച്ചു, ഓരോ കേക്കിൻ്റെ വീഡിയോസിലും നിങ്ങൾക്ക് ഓരോ പ്രൊഡക്ട്സ് ആയിട്ട് പരിചയപ്പെടുത്തി തരാം, അല്ലെങ്കിൽ രണ്ട് പ്രൊഡക്ട്സ് ആയിട്ട് പരിചയപ്പെടുത്തി തരാം. അതാവുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കില്ല. മറ്റേത് വീഡിയോ ഭയങ്കര ലെങ്ത് ആകുമ്പോൾ നിങ്ങൾക്കും അതൊരു ഇതായി തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ സ്കിപ്പ് ചെയ്യരുത്. ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ട്. അപ്പോൾ ആ ഡൗട്ടൊക്കെ നമ്മൾ ഇന്ന് ക്ലിയർ ചെയ്ത് തരാം. ക്രീമിനെ പറ്റിയിട്ടും കളറിനെ പറ്റിയിട്ടുള്ള ഡൗട്ടാണ് ഇന്ന് നമ്മൾ ക്ലിയർ ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ ഈ ഒരു വാൻഷോ കേക്കിനെ പറ്റിയിട്ട് ആദ്യം ഞാൻ പറഞ്ഞു തീർക്കട്ടെ. ഈ ഒരു വാൻഷോ കേക്ക് വന്നിട്ട് ടു കെ ജിയിലാണ് കസ്റ്റമർ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വാൻഷോ കേക്ക് ടു കെ ജിക്ക് ടു തൗസൻഡ് ആണ് റേറ്റ് വരിക. അപ്പോൾ നമ്മളൊരു വൺ തൗസൻഡ് നയൻ ഹൺഡ്രഡിന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഡിസൈനും കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല. നോർമൽ വാൻഷോ കേക്കിൻ്റെ ഡിസൈനാണ് ഈ ഒരു കേക്കിന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മളിതാ ഇത് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വിപ്പിംഗ് ക്രീമിലേക്ക് കടക്കാം. ഞാൻ ഓൾറെഡി വിപ്പിംഗ് ക്രീമിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. കാമറി വിപ്പിംഗ് ക്രീമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. കാമറി വിപ്പിംഗ് ക്രീം വന്നിട്ട് അടിപൊളി വിപ്പിംഗ് ക്രീമാണ്. ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളടുത്ത് പറയാൻ കാരണം നിങ്ങളൊന്ന് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ തന്നെ വന്ന് പറയണം എങ്ങനെയുണ്ട് ഈ ഒരു വിപ്പിംഗ് ക്രീം എന്ന് കേട്ടോ. അതായത് ടേസ്റ്റ് ബേസ് വിപ്പിംഗ് ക്രീം കാമറിയുടെയാണ് ഏറ്റവും അടിപൊളി. അഥവാ നിങ്ങളവിടെ അവൈലബിൾ അല്ലെങ്കിൽ ഞാൻ പ്രിസ്റ്റിനും അതുപോലെ തന്നെ ഫിയോണയും റെഫർ ചെയ്യുന്നതാണ്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് കാമറി എവിടെ നിന്നാണോ കിട്ടുന്നത് അവിടെ പോയിട്ട് കാമറി മേടിക്കാൻ നോക്കുക, അത്രയും അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ക്രീം ബീറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. കുറേ പേര് ഈ ബൗളൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ടും ഈ ബ്ലേഡൊക്കെ, അതായത് ഈ ഒരു ബീറ്ററിൻ്റെ ബ്ലേഡൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അങ്ങനെ ഒന്നും ചെയ്യരുത്. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്രീം കറക്റ്റായിട്ട് ബീറ്റായി കിട്ടില്ല. എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത് അതാണ്. അതായത് ഈ ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് എനിക്ക് ഫസ്റ്റ് പറയാനുള്ളത്, ഒരിക്കലും നിങ്ങൾ ക്രീമിന് ക്രീം സ്പോഞ്ചൊക്കെ ഒരുവിധം എല്ലാവർക്കും റെഡിയാവും, ക്രീമാണ് പ്രശ്നക്കാരെന്നാണ് എല്ലാവരും പറയാറ്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ഫസ്റ്റ് മിസ്റ്റേക്ക് ഈ യൂട്യൂബിലൊക്കെ ഓരോ വീഡിയോസ് കണ്ടിട്ട് ഞാനത് നിങ്ങളുടെ അടുത്ത് പിന്നെയും പിന്നെയും പറയുകയാണ്, ഒരിക്കലും നിങ്ങൾ ആ ഒരു ബ്ലൗ ബൗളും സോറി ബൗളും ബ്ലേഡും എന്ത് ചെയ്യരുത്, ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യേ ചെയ്യരുത് കേട്ടോ. കാരണം അതിൽ നിന്ന് നമ്മളത് പിന്നെ ഫ്രീസറിൽ നിന്ന് പുറത്തേക്കെടുത്ത് ക്രീം അതിലേക്ക് ഒഴിക്കുമ്പോൾ ഈ ഒരു ബ്ലേഡിൽ നിന്നും അതുപോലെ തന്നെ ഈ ഒരു ബൗളിൽ നിന്നും വാട്ടർ, അതായത് വാട്ടറിൻ്റെ കണ്ടൻറ്റ് ഇങ്ങനെ ഫോം ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ക്രീമിലേക്ക് അത്രയും വെള്ളം ഇങ്ങനെ ഇത് വരില്ലേ, അപ്പോൾ അത് ബീറ്റാവാൻ നല്ല ബുദ്ധിമുട്ട് വരും. അങ്ങനെ നമ്മൾ ബീറ്റാക്കി ബീറ്റാക്കി കൊണ്ടിരിക്കുമ്പോൾ ഈ ബീറ്റർ ചൂടാവും. ബീറ്റർ ചൂടായി കഴിഞ്ഞാൽ പിന്നെ ക്രീം ഓട്ടോമാറ്റിക്കലി ബീറ്റായി കിട്ടില്ല. അതായത് നമുക്കൊരു കേക്ക് സെറ്റ് ചെയ്യാനുള്ള കൺസിസ്റ്റൻസിയിൽ ക്രീം കിട്ടില്ല. അപ്പോൾ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. രണ്ടാമത് നിങ്ങൾ ചെയ്യേണ്ടത് ക്രീം എപ്പോഴും ഫസ്റ്റിൽ ഇട്ടിട്ട് ബീറ്റ് ചെയ്യുക. പിന്നെ ഓവർ സ്പീഡിൽ ബീറ്റ് ചെയ്യാണ്ട് ഫസ്റ്റിൽ ഇട്ടിട്ട് ബീറ്റ് ചെയ്യുക. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റ് ഏഴ് മിനിറ്റൊക്കെ എന്തായാലും ക്രീം ബീറ്റ് ചെയ്യാനെടുക്കും. നിങ്ങൾ സ്പീഡിൽ, അതായത് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ഏറ്റവും സ്പീഡിലിട്ട് ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ക്രീം അതുപോലെ മെൽട്ടായി പോവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത് കേട്ടോ. പിന്നെ നല്ല ചൂടുള്ള സ്ഥലത്തൊന്നും വെച്ചിട്ട് ബീറ്റ് ചെയ്യാണ്ടിരിക്കുക. അത്യാവശ്യം ഫാനിൻ്റെയൊക്കെ ചോട്ടിലോ അല്ലെങ്കിൽ നല്ല തണുപ്പുള്ള സ്ഥലത്തൊക്കെ ഇരുന്നിട്ട് ബീറ്റ് ചെയ്യാൻ നോക്കുക. ചൂടുള്ള സ്ഥലം നിങ്ങൾ അവോയ്ഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് ക്രീമിനെ പറ്റി പറയാനുള്ളത്. ഇതിൽ കൂടുതൽ ക്രീമിനെ പറ്റിയിട്ട് എനിക്ക് ഒന്നും പറയാനില്ല കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കാമറി വിപ്പിംഗ് ക്രീം മേടിച്ച് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. പിന്നെ അത് മാത്രമല്ല, കാമറി വിപ്പിംഗ് ക്രീമിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക മിൽക്കിൻ്റെ ടേസ്റ്റ് ഉണ്ട്. പിന്നെ അത് മാത്രമല്ല കേക്കിൽ നന്നായിട്ട് സെറ്റായി പോകുന്ന പോലെയും എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കളറിനെ പറ്റിയിട്ട് പറയാം. ഇതാ ഞാനിത് ക്രീമിൽ കളർ ആഡ് ചെയ്ത് കാണിച്ചു തരാം. ഈ ഒരു കളർ എങ്ങനെ കിട്ടിയെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കളർ വന്നിട്ട് നമ്മൾ സ്കൈ ബ്ലൂവും അതുപോലെ തന്നെ യെല്ലോയും ഇത് രണ്ടും കൂടി ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു കളർ കിട്ടുന്നത്. സ്കൈ ബ്ലൂ ഒരൊറ്റ ഡ്രോപ്പ് ചേർത്താൽ മതി. യെല്ലോ കുറച്ചധികം ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് ചേർക്കണം. അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലൊരു പേസ്റ്റൽ ഗ്രീൻ കളർ കിട്ടും കേട്ടോ. അപ്പോൾ കളറിനെ പറ്റിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന കളർ മാജിക് കളറാണ് ഗൈസ്. മാജിക് കളർ നല്ല കളറാണ്. ഓവറായിട്ടൊന്നും നമുക്ക് ചേർക്കേണ്ട ആവശ്യം വരില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് കളർ കിട്ടും. നല്ല ബ്രാൻഡുമാണ് കേട്ടോ. ചോക്ലേറ്റിലൊക്കെ ജസ്റ്റ് ഒരൊറ്റ ഡ്രോപ്പ് മാത്രം ആഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.